ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ വിശുദ്ധിയിൽ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ് പ്രവാസികൾ. ഈ കഴിഞ്ഞ റമദാനിൽ 29 ദിനവും ആയിരക്കണക്കിന് ആളുകൾക്ക് വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഷാർജ KMCC സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികൾ. ഇഫ്താർ ടെന്റിൽ പെരുന്നാൾ ദിനത്തിലെ ഒത്തുചേരലും ഏറെ ഹൃദ്യമായ അനുഭവമായി. പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് KMCC പ്രവർത്തകരും ഭാരവാഹികളും നേരെ എത്തിയത് ഷാർജ റോളയിലെ ഇഫ്താർ ടെന്റിലേക്ക്. കഴിഞ്ഞ നാളുകളിൽ ഒഴുകിയെത്തിയ ആയിരങ്ങൾക്ക് ഒരു ദിനം പോലും മുടങ്ങാതെ നോമ്പുതുറ ഒരുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത്. കാരുണ്യ പ്രവർത്തന രംഗത്ത് വേറിട്ട മാതൃക തീർക്കുന്ന KMCCയുടെ വിജയം നിഷ്കളങ്കരായ ആത്മാർത്ഥതയുള്ള ഒരു വലിയ ജനസമൂഹമാണെന്ന് സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് ഹാഷിം നുഞ്ഞേരി പറഞ്ഞു.
2025-ലെ പരിശുദ്ധമായ റമദാൻ മാസം 29 ദിനരാത്രം കഴിഞ്ഞിന്ന് സന്തോഷത്തിന്റെ പെരുന്നാൾ ദിനം ആഘോഷിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ 29 ദിവസവും വിഭവസമൃദ്ധമായ നോമ്പുതുറ ഇവിടെ സംഘടിപ്പിക്കാനും 1300 മുതൽ 1600-ലധികം പേർക്ക് ഇവിടെ നോമ്പുതുറ കൂട്ടാനും പുറത്തുനിന്ന് വന്നവർക്ക് പാർസൽ കൊടുക്കാനും സാധിച്ച ഒരു സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഞങ്ങളുള്ളത്. ഇത് കഴിഞ്ഞ 2012-ൽ ആരംഭിച്ച് പിന്നീട് 2019-ന് ശേഷം ഇവിടെ ഒരു ടെൻറ്റിൽ നമ്മൾ തുടങ്ങിയ ഒരു പദ്ധതിയാണ്. 6-7 വർഷങ്ങളായി അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വളരെ നല്ല നിലയിൽ എല്ലാ സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികളും പ്രവർത്തകന്മാരുടെയും നിസ്സീമമായ സഹകരണവും ഐക്യത്തിന്റെയും ഉദാഹരണമാണ് ഈ ടെൻറ്റ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നല്ല നിലയിൽ ഈ ടെൻറ്റിന്റെ നമ്മുടെ നോമ്പ് തുറയും അതുപോലെ അനുസരിച്ചുള്ള പദ്ധതികളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ.
ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമായി മാറിയ ഈ ഇഫ്താർ ടെന്റ് ഏറ്റെടുത്തവർക്കും അതിനുവേണ്ടി അധ്വാനിച്ചവർക്കും കൃതജ്ഞത അറിയിക്കുന്നതായി ഷാർജ KMCC സംസ്ഥാന സെക്രട്ടറി മുജീബ് തൃക്കണ്ണാപുരം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ചെറിയ പെരുന്നാളിന്റെ സ്നേഹാശംസകൾ നേരുകയാണ്. അൽഹംദുലില്ലാ, ഈ വർഷവും നമുക്ക് പരിശുദ്ധ റമദാനിൽ ഉടനീളം ഇവിടെ നമുക്ക് 40,000-ൽ പരം ആളുകളെയാണ് നമുക്കിവിടെ സ്വീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിങ്ങനെ നല്ല രീതിയിൽ ഇത് വിജയിപ്പിക്കാൻ സാധിച്ചത് എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. ഈ ടെൻറ്റിലേക്ക് ദിവസേന വരുന്ന 1500-ഓളം വരുന്ന ആളുകൾക്ക് വിഭവങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഭാരവാഹികളും വിവിധ സബ് കമ്മിറ്റികളും വളരെ സജീവമായി പ്രവർത്തിക്കുകയുണ്ടായി.
അതോടൊപ്പം തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അതായത് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു നിമിഷത്തിൽ എല്ലാവരുടെയും മുമ്പിൽ എല്ലാ വിഭവങ്ങളും എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ വളണ്ടിയർ വിങ് സജീവമായി പ്രവർത്തിച്ചു. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ വിജയം. അതിൻ്റെ സന്തോഷം ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഈ സമയത്ത് നന്ദി പറയാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
Sharjah Indian association president Nisar Thalangara Eid സംഗമം ഉദ്ഘാടനം ചെയ്തു.
നോമ്പ് തുറന്നു, അതിനെ സഹായിച്ചു. നിങ്ങൾ വളരെ അധ്വാനിച്ചു. നിങ്ങൾ 2 മണി മുതൽ ഇവിടെ വന്ന് രാത്രി 8 മണി വരെ, 7:30 8 മണി വരെ നിങ്ങൾ വളരെ സജീവമായി പാർട്ടിസിപ്പേറ്റ് പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ ഈ വന്ന 45,000 ആൾക്കാർ നോമ്പ് തുറപ്പിക്കുന്ന പുണ്യകർമ്മം ചെയ്തവരാണ് നിങ്ങൾ. അതിൽ ചെറുതായിട്ട് സഹകരിക്കാൻ ഞങ്ങൾക്കൊക്കെ പറ്റി. നിങ്ങൾ ചെയ്ത ആ പ്രവർത്തനത്തിൻ്റെ സന്തോഷം പരിസമാപ്തിയിലെത്തിയപ്പോൾ അത് ഈദ് ഡേ ഒന്നിച്ചു ചേർന്നതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കുന്ന ദിനമാണിന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രമാത്രം സംതൃപ്തരാണ് എന്ന കാര്യം നിങ്ങളുടെ മുഖത്തിൽ തന്നെയുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് നിങ്ങൾക്ക് അനുകൂലമായ വലിയ പ്രവർത്തനമായി കണക്കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സൗഹൃദങ്ങൾ പുതുക്കിയും പരസ്പരം സ്നേഹ സന്ദേശങ്ങൾ കൈമാറിയും മധുരം പങ്കിട്ടുമാണ് ഭാരവാഹികളും പ്രവർത്തകരും പിരിഞ്ഞുപോയത്. News desk, Media Vision.